Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാളെ മാർക്കറ്റിന് അവധിയാണ്. മുഹറം പ്രമാണിച്ച് നാളെ ഇന്ത്യൻ മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ഇന്നാണ് നടക്കാൻ പോകുന്നത്. ആ ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ മാർക്കറ്റിനുണ്ട്. അതിനുശേഷം നമുക്കൊരു മിഡ് ഡേ അല്ലെങ്കിൽ മിഡ് വീക്ക് ട്രേഡിംഗ് സെഷൻ നഷ്ടപ്പെടുകയാണ്. അതിനുശേഷം വ്യാഴാഴ്ച വീണ്ടും നിഫ്റ്റിയുടെ എക്സ്പയറിയിലേക്കാണ് പോകുന്നത്. സോ ആ മറ്റന്നാളുള്ള നിഫ്റ്റിയുടെ എക്സ്പയറി അല്ലെങ്കിൽ വ്യാഴാഴ്ചയുള്ള നിഫ്റ്റിയുടെ എക്സ്പയറി, അതിന് മുന്നോടിയുള്ള ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ഇന്ന് നടക്കുന്നു. അതിനോടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് കൂടി ഇന്ന്, അല്ലെങ്കിൽ നിഫ്റ്റിയുടെ എക്സ്പയറി അഡ്ജസ്റ്റ്മെൻറ്റ്സ് കൂടി ഇന്ന് നടക്കാനുണ്ട്. അതിന് പുറമെ റിസൾട്ടുകളുണ്ട്. യു എസ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് വീഡിയോ നമ്മൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഓൾ ടൈം ഹൈ ഒക്കെ ടച്ച് ചെയ്തതിന് ശേഷം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു ഹൈ സെറ്റ് ചെയ്തതിന് ശേഷം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. Mid cap, small cap, Bank Nifty, Sensex എല്ലാ മേജർ ഇൻഡെക്സുകളിലും ഇന്നലെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. മിഡ് ക്യാപ്പ് ഇന്നലെ ഒരു ഓൾ ടൈം ഹൈയിലേക്ക് പോവുകയുണ്ടായി. എഫ് ഐ ഐസ് ഇന്നലെ വീണ്ടും ബൈയിങ് സൈഡിലേക്ക് വന്നു. വെള്ളിയാഴ്ചയും അവർ ബൈയിങ് സൈഡിലേക്ക് വന്നു എന്നുള്ളത് തന്നെയാണ് മാർക്കറ്റ് ഇന്നലെയും അപ്പ് സൈഡിലേക്ക് പോകാനൊരു സാധ്യതയായിട്ട് കാണുന്നത്. ഇന്നലെയും രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് കോടി രൂപയുടെ ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. എഫ് ഐ ഐസ് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ഫ്യൂച്ചേഴ്സ് ഇൻഡെക്സിലും അതുപോലെ തന്നെ ഓപ്ഷൻ ഇൻഡെക്സിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻ ഇൻഡെക്സ് ഓപ്ഷൻ സ്റ്റോക്സിലൊക്കെ തന്നെ പോസിറ്റീവ് പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമുക്ക് ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു അപ്സൈഡ് കൂടി നമുക്ക് മാർക്കറ്റിൽ ബാക്കിയുണ്ടെന്ന് കാണാൻ സാധിക്കും. ഏറ്റവും റെസിസ്റ്റൻസ് സോണായിട്ട് വർത്തിക്കാൻ പോകുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപത് തന്നെയാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്ന ഇന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന ഹൈ മാർക്കറ്റ് ബ്രീച്ച് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമുക്ക് അവിടുന്ന് ഒരു റാലി പ്രതീക്ഷിക്കാം. മാർക്കറ്റിന് ബഡ്ജറ്റിന് മുമ്പേ ഇരുപത്തി അയ്യായിരം ടച്ച് ചെയ്യുമോ എന്നുള്ളതാണ് മാർക്കറ്റിൽ ഇപ്പോഴുള്ള എക്സ്പെക്റ്റേഷൻ. പക്ഷേ മാർക്കറ്റ് ഹൈ ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ കറക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി ധൈര്യമായിട്ട് പ്രയോഗിക്കാൻ പറ്റുന്നൊരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് മാർക്കറ്റിന് ആദ്യത്തെ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് തന്നെയാണ്. അതിനുശേഷമുള്ള രണ്ടാമത്തെ സപ്പോർട്ട് സോൺ ഏരിയ ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി നാനൂറ് നാനൂറ്റി അൻപത് വളരെ ശക്തമായിട്ടുള്ള സോണാണ്. സോ ഒരു കറക്ഷൻ വന്നാൽ പോലും ഇരുപത്തിനാലായിരത്തി നാനൂറിന് താഴെ നിഫ്റ്റി പോകില്ല എന്നുള്ള ഒരു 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 ആശയമാണ് അല്ലെങ്കിൽ ഒരു അനുമാനമാണ് ഇപ്പോഴത്തെ മാർക്കറ്റിൽ വെച്ച് പുലർത്താൻ പറ്റുന്നത്. ഡിഫെൻസീവ് സെക്ടറായിട്ടുള്ള ഫാർമ, അതുപോലെ തന്നെ F M C G, I T പോലുള്ള ഓഹരികളാണ് ഇന്നലെ മാർക്കറ്റിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോയത്. വീക്കെൻഡിന് ശേഷം വന്ന എച്ച് സി എൽ ടെക്കിൻ്റെ റിസൾട്ട് വീണ്ടും മാർക്കറ്റിന് ഒരു പോസിറ്റീവ് മൊമെൻറ്റം നൽകി. അത് വീണ്ടും I T പാക്കുകളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് ഫിഗേഴ്സ് വന്നിട്ടുണ്ട്. മൺസൂണിൻ്റെ കൃത്യമായിട്ടുള്ള സംസ്ഥാനങ്ങളിലുള്ള മൺസൂൺ അത് പോസിറ്റീവ് തന്നെയാണ്. റൂറൽ എക്കോണമിയിൽ വീണ്ടും സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുമെന്നുള്ള അനുമാനമാണ് എഫ് എം സി സെക്ടറിലും പോസിറ്റീവ്നെസ് കൊണ്ടുവന്നത്. ഫാർമ ഓൾറെഡി ഇൻ ട്രാക്കാണ്. അതുകൊണ്ട് ഫാർമ സെക്ടറിലും പോസിറ്റീവ് പല യു എസ് എഫ് ഡി അപ്രൂവലുകളും മറ്റും നടത്തുന്നുണ്ട്. അപ്പോൾ റിസൾട്ടുകളാണ് മറ്റൊരു ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്ന മറ്റൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതിന് പുറമെ ഇന്നലെ യു എസ് മാർക്കറ്റ് ഒരു പോസിറ്റീവ് ക്ലോസിങ്ങിലാണ് വന്നിരിക്കുന്നത്. അവിടെ പ്രധാനമായിട്ടും യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ, ജെറോം പവലിൻ്റെ പ്രസ്താവനയാണ്. അദ്ദേഹം വാഷിങ്ടണിലൊരു ഒരു ഒരു പ്രസ്താവന, ഒരു മീറ്റിംഗ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ജൂലൈ മാസം അവസാനം നടക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിന് ഏതായാലും റേറ്റ് കട്ട് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടാകില്ല എന്നുള്ള സൂചനയാണ്. അതായത് എപ്പോഴുണ്ടാകും, റേറ്റ് കട്ടിൻ്റെ മോഡിലേക്ക് ഫെഡറൽ റിസർവ് വരുന്നു, പക്ഷേ എപ്പോഴാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ആ ഒരു സസ്പെൻസ് പോലെ വെച്ച് അദ്ദേഹം സ്പീച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ പത്രക്കാരുടെ ചോദ്യങ്ങൾക്കും അദ്ദേഹം കൃത്യമായിട്ടുള്ള മറുപടി അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞില്ല. അപ്പോൾ സെപ്റ്റംബറിൽ മാത്രമായിരിക്കും റേറ്റ് കട്ട് എന്നുള്ളത് മാർക്കറ്റ് വീണ്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ പോസിറ്റീവാണ് മാർക്കറ്റ്, യു എസ് മാർക്കറ്റ് അല്ലെങ്കിൽ വേൾഡ് ലെവലിൽ നമുക്ക് നെഗറ്റീവ്സ് ഒന്നുമില്ല. ഇന്ത്യൻ മാർക്കറ്റ് ഇന്ന് ഒന്നാമത്തെ ഫേസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് വന്നിരിക്കുന്ന എഫ് ഐ ഐസിൻ്റെ ബൈയിങ് ഫിഗർ വീണ്ടും മാർക്കറ്റിന് കോൺഫിഡൻസ് നൽകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോട്ട് ചെയ്യാൻ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപത്. അത് കൃത്യമായിട്ട് പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ മാത്രമാണ് റാലി, അല്ലെങ്കിൽ വീണ്ടും നമ്മളൊരു കൺസോൾട്ടേഷൻ ഫേസിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് നാനൂറ്റി അൻപത് ആ റേഞ്ചിലേക്ക് കൺസോൾട്ടേഷൻ ഫേസിൽ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് റിസൾട്ട് സീസൺ ആയതുകൊണ്ട് തന്നെ ക്യൂ വൺ റിസൾട്ടുകൾ കമ്പനികൾ അനൗൺസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇരുപത്തിരണ്ട് കമ്പനികളാണ് റിസൾട്ടുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്നത്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള CRISIL, L N T finance, Bajaj auto ഉണ്ട്, മൂന്ന് കമ്പനികളാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Himadri chemicals, century textiles, Alok industries ആണ് മൂന്ന് കമ്പനികൾ. അത് സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Agrotech food, Just Dial, D development engineers, network eighteen, T V eighteen broadcast, D B corporation. പിന്നെ മൈക്രോ ക്യാപ് കമ്പനികളിൽ നിന്ന് ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്. ബിർള മണി വരുന്നുണ്ട്, Shree means Shree manufacturing company, Deccan bearing, Moraca finance, I T H L, capital trade link, എംകോ എൽക്കോൺ, അങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതായത് ബുധനാഴ്ച ബുധനാഴ്ച ഇന്ത്യൻ മാർക്കറ്റ് അവധിയാണെങ്കിലും റിസൾട്ടുകളുണ്ട്. പതിനൊന്നോളം കമ്പനികൾ അന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് രണ്ട് ലാർജ് ക്യാപ് കമ്പനികൾ, ഒന്ന് ഏഷ്യൻ പെയിൻറ്റും എൽ എൻ ടി ഇൻഫോടെക്കുമാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള എൽക്കോൺ എഞ്ചിനീയറിംഗ് ഓൾറെഡി റാലി ചെയ്തിട്ടുണ്ട്. എൽക്കോൺ എഞ്ചിനീയറിംഗ് മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള അവർ ബുധനാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള ഹാത്വേ കേബിൾസ് അന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. മിഡ് മൈക്രോ ക്യാപ് കമ്പനികളിലെ പ്രധാനപ്പെട്ടത് ഒന്ന് വിംറ്റ ലാബാണ്, അതുപോലെ സുറാണ സോളാർ, രത്ന രത്നവീർ പ്രിസിഷൻ പോലുള്ള കമ്പനികളുണ്ട്. So all together eleven companies അന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. വ്യാഴാഴ്ചയും നമുക്ക് പ്രധാനപ്പെട്ട റിസൾട്ടുകളുണ്ട്. ഇൻഫോസിസ് ആണ്.
മുപ്പത്തിയെട്ടോളം കമ്പനികൾ അന്നും റിസൾട്ട് പ്രഖ്യാപിക്കണം. അപ്പോൾ ആ റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റ് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ റിഫ്ലക്റ്റ് ചെയ്യും. കാരണം ബുധനാഴ്ച മാർക്കറ്റ് അവധിയായതുകൊണ്ടും വ്യാഴാഴ്ച എക്സ്പയറി ഡേയ്സിൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു റിസൾട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ചൊവ്വാഴ്ച സാധ്യതയുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനികൾ മാത്രം ഞാൻ വായിക്കാം. മുപ്പത്തിയെട്ട് കമ്പനികളാണ് വ്യാഴാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Infosys, L and T Tech, Tata Technology, Tata Communication, Havells India, Persistent Systems, Dalmia Bharat, Polycab India, Central Bank, J S W Infra, ഇത്രയും കമ്പനികളാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള സിയറ്റ്, താനില Solutions, Grainworld, C I E auto automotive, Newgen Software, ഇത്രയും കമ്പനികളുണ്ട്. ബാക്കി മിഡ് ക്യാപ്, മൈക്രോ ക്യാപ്പും സ്മോൾ ക്യാപ്പും ഞാൻ വായിക്കുന്നില്ല, വീഡിയോ വീണ്ടും ലെങ്തി ആയിട്ട് പോയേക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിൻ്റെ ഓവറോൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ പോസിറ്റീവ്നെസ്സോട് തന്നെയാണ് മാർക്കറ്റ് ഇന്ന് വിചാരിക്കുന്നത്. അതിൽ റാലികൾ ഒരു പ്രത്യേക ലെവലുകൾ നോക്കിയിട്ട് ട്രേഡിംഗ് പുനരാരംഭിക്കാവുന്നതാണ്. അപ്പോൾ മറ്റു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകാം. മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ സ്റ്റോക്ക് സജഷൻസും ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ട്സുകൾക്കും മറ്റുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നോക്കാം. കാരണം പ്രത്യേകിച്ചും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബജറ്റ്, അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക്കും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിലാദ്യം വരുന്നത് സൊമാറ്റോ ആണ്. സൊമാറ്റോ അവരുടെ സൊമാറ്റോയുടെ ഷെയർ പ്രൈസ് ഓൾ ടൈം ഹൈയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇന്നലെ വന്നിരിക്കുന്ന വാർത്ത സൊമാറ്റോ, സ്വിഗ്ഗി ഇവരെ പ്ലാറ്റ്ഫോം ഫീസ് കൂട്ടുന്നതായിട്ടാണ്. അഞ്ച് രൂ അഞ്ച് രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏഴ് രൂപ വരെ അല്ലെങ്കിൽ ആറ് രൂപ വരെ കൂട്ടാനുള്ള സാധ്യതയാണ്. ഇന്ത്യയിൽ മുഴുവനായിട്ടില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ പ്ലാറ്റ്ഫോം ഫീസ് കൂട്ടുന്നത്. കാരണം ഇതിൻ്റെ ഒരു റവന്യൂ പാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു രൂപ ഒരു രൂപ അവർ ഈ യൂസർ ഫീസായിട്ട് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഫീസായിട്ട് ഉയർത്തുന്ന സമയത്ത് എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് കോടി രൂപ വരെയുടെ എഫക്റ്റാണ് പ്രോഫിറ്റ് ഇബിറ്റയിലുണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനൊരു തീരുമാനം സ്വാഭാവികമായിട്ടും കമ്പനിയെ സംബന്ധിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ ഓൾ ഇന്ത്യ ബേസിൽ നടത്തുകയാണെങ്കിലും വലിയ രീതിയിലുള്ള റവന്യൂ ഇമ്പാക്റ്റ് കമ്പനിക്ക് ഉണ്ടാകും. കാരണം ഇത് ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് രൂപ ഉണ്ടായിരുന്നതാണ്. ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും അത് മൂന്ന് രൂപയാക്കി. ജാനുവരിയിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ നാല് രൂപ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. ഏപ്രിലാകുമ്പോൾ അഞ്ചാക്കി, ഇപ്പോഴത് ജൂലൈയിൽ ആറാക്കി മാറ്റുന്നു. ഏഴ് രൂപയായിരുന്നു, പക്ഷേ അവർ പ്രപ്പോസ് ചെയ്തത് അഞ്ച് രൂപ ഡിസ്കൗണ്ട് ഇട്ട് അഞ്ച് ആറ് രൂപയായിരിക്കുന്നു. എന്തായാലും ഫുഡ് ഡെലിവറി സിസ്റ്റം കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ പ്ലാറ്റ്ഫോം ഫീസ് ഉയർത്തുന്നത് സ്വാഭാവികമായിട്ട് അവരുടെ റവന്യൂവിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇത് കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ഷഫ്ലർ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് സഫയർ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാരണം Q S R quick service restaurant സെഗ്മെൻറ്റിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ വളരെ മോശമായിരുന്നു അവരുടെ റവന്യൂ ഗ്രോത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് കെ എഫ് സി അവരുടെ ഇന്ത്യയിലെ ഫ്രാഞ്ചൈസികളായിട്ടുള്ള രണ്ട് രണ്ട് കമ്പനികളാണ്. ഒന്ന് സഫയർ ഫുഡും ഒന്ന് ദേവയാനി ഇൻ്റർനാഷണൽ. കെ എഫ് സി അവരുടെ പ്രൊഡക്റ്റുകൾക്ക് ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ പ്രൈസ് റൈസ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിൽ പ്രധാനപ്പെട്ട മറ്റ് ക്യു എസ് ആർ ബ്രാൻഡുകളൊന്നും തന്നെ പ്രൈസ് ഹൈക്ക് ഈ ഒരു ക്വാർട്ടറിൽ നടത്തിയിട്ടില്ല. അതിൽ ഡോമിനോസ് ആയിക്കോട്ടെ, പിസ്സ ഹട്ട്, മാക്ഡോവൽ, ബർഗർ കിങ് ഇവരാരും തന്നെ പ്രൈസ് റൈസ് നടത്തുന്നില്ല. കെ എഫ് സി മാത്രമാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു ക്വാർട്ടറിൽ പ്രൈസ് റൈസ് എടുക്കുന്നത്. കാരണം അവരുടെ കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് ആദ്യം അവസാനമായിട്ട് K F C price rise എടുത്തത്. അന്ന് മൂന്ന് മുതൽ നാല് ശതമാനം വരെ അവർ പ്രൈസ് റൈസ് എടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് കെ എഫ് സി പ്രൊഡക്റ്റുകൾക്ക് അവർ പൈസ കൂട്ടിവെക്കുന്നത്. ബാർബിക്യൂ നേഷൻസ്, അത് ബാർബിക്യൂ നേഷൻ ആയാലും ആരും തന്നെ ക്യു എസ് ആർ സെഗ്മെൻറ്റിൽ ആരും തന്നെ ഇതുവരെ പ്രൈസ് റൈസ് എടുത്തിട്ടില്ല ഈ ക്വാർട്ടറിൽ. മാത്രമല്ല ഈ ഒരു ക്വാർട്ടറിൽ ഏപ്രിൽ ടു ജൂൺ ക്വാർട്ടറിൽ ഇതുവരെ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ചുകളൊന്നും തന്നെ വന്നിട്ടില്ല. അതിലും ആകെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് വന്നത് മക്ഡൊണാൾഡ്സിൻ്റെ ഭാഗത്തു നിന്നാണ്, ഒരു ബർഗർ പുതുതായിട്ട് അവർ കൊണ്ടുവന്നത്. വേറെ വേറെ ആരും തന്നെ ഇതിൽ പ്രൊഡക്റ്റ് ലോഞ്ച് നടത്തിയിട്ടില്ല. അതേസമയം price rise K F C എടുക്കുന്നു എന്നുള്ളത് പോസിറ്റീവാണ്. കെ എഫ് സിയുടെ സബ്സിഡി ഫ്രാഞ്ചൈസികളായിട്ടുള്ള ദേവയാനി ഇൻ്റർനാഷണൽ, അതുപോലെ തന്നെ സഫയർ ഫുഡ്, ഈ രണ്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരിക്കാം. അടുത്ത ഒരു മാർക്കറ്റ് ന്യൂസ് വരുന്നത് അറോ അരവിന്ദോ ഫാർമയായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. ജൂലൈ പതിനെട്ടിനാണ് അവരുടെ ബോർഡ് മീറ്റിംഗ് ഉള്ളത്. അന്ന് ബൈബാക്കിനുള്ള സാധ്യതകളാണ്. അതായത് ആരോ ഫാർമയുടെ ഓഹരികൾ മാർക്കറ്റിൽ നിന്നും ബൈബാക്ക് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണെന്നാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പ്രൊമോട്ടർക്ക് നിലവിൽ അമ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ ഓഹരി ഓഹരി പങ്കാളിത്തമാണ് അറോ ഫാർമയിലുള്ളത്. ഇതിൻ്റെ മാത്രമല്ല ഇവരുടെ നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ മുപ്പതിനായിരം കോടിക്ക് മുകളിലാണ്. അപ്പം ഇവർ ബൈബാക്ക് തീരുമാനിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലാണ് ഈ ബൈബാക്ക് വരിക. ഒന്ന് പത്ത് ശതമാനം ഓപ്പൺ ഓഫറിൽ വരും. പത്ത് ശതമാനം വരികയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടി രൂപയുടെ ബൈബാക്കാണ് വരിക. അതേസമയം മറ്റൊന്ന് സ്പെഷ്യൽ റെസൊല്യൂഷൻ സ്പെഷ്യൽ പ്രമേയം പാസ്സാക്കിയിട്ട് അതുവഴി ഇരുപത്തിയഞ്ച് ശതമാനം ബൈബാക്കാണ് പ്രപ്പോസ് ചെയ്യാൻ സാധ്യത. ഇതങ്ങനെയാണെങ്കിൽ ഏഴായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയുടെ ബൈബാക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതുവരെ കമ്പനി ബൈബാക്ക് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് കമ്പനി ബൈബാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസ് എത്രയായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കില്ല. കമ്പനിയുടെ കയ്യിലിപ്പോൾ ക്യാഷായിട്ട് ഏകദേശം ആറായിരത്തി മുന്നൂറ് കോടി രൂപയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം എന്നുള്ള രീതിയിലേക്ക് കമ്പനി പോകാൻ സാധ്യതയില്ല. പത്ത് ശതമാനം ബൈബാക്ക് ആയിരിക്കും മിക്കവാറും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ മാർക്കറ്റിൽ വരികയാണെങ്കിൽ, ഓപ്പൺ മാർക്കറ്റിൽ ടെൻഡർ ഓഫർ വഴി വരികയാണെങ്കിൽ പതിനഞ്ച് ശതമാനമാണ് അതിൻ്റെ മാക്സിമം ക്യാപ്പ്. അങ്ങനെയാണെങ്കിലും നാലായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയുടെ ബൈബാക്കിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഏതായാലും ജൂലൈ പതിനെട്ടിന് ബോർഡ് മീറ്റിങ്ങിന് ശേഷമായിരിക്കും ബൈബാക്കുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ ഉണ്ടാവുക. ആ പ്രതീക്ഷയിലാണ് ഓറോ ഫാർമയിൽ ഇന്നും, അതായത് തിങ്കളാഴ്ചയും ഒരു നല്ല രീതിയിലുള്ള റാലി കണ്ടിരുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത സെബിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. സെബിയുടെ സ്പെഷ്യൽ അഡ്വൈസറി കമ്മിറ്റി മീറ്റിംഗ് ഇന്നലെ നടക്കുകയുണ്ടായി, തിങ്കളാഴ്ച നടക്കുകയുണ്ടായി. നമുക്കറിയാം, വളരെ കോളിളക്കം സൃഷ്ടിച്ച പല അനുമാനങ്ങളും അല്ലെങ്കിൽ പല നിഗമനങ്ങളും ആണ് അവർ കണ്ടെത്തിയത്. സെബി അപ്പോയിൻറ്റ് ചെയ്തായിരുന്നു. F&O സെഗ്മെൻറ്റിൽ വളരെയേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു അല്ലെങ്കിൽ റീറ്റെയിലേഴ്സിന് നഷ്ടം സംഭവിക്കുന്നു എന്നുള്ള കണ്ടെത്തലിന് advisory committee special advisory committee Gopinathan നായരുടെ കീഴിൽ, ആർ ബി ഐയുടെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ ഗോപിനാഥൻ്റെ കീഴിൽ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി ഉണ്ടാക്കുകയും അത് പഠിക്കാൻ വെക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ വളരെ വിവാദപരമായിരുന്നു. ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ കുറക്കുക, അല്ലെങ്കിൽ മോണിറ്ററിംഗ് സിസ്റ്റം കൊണ്ടുവരിക, അപ് ഫ്രണ്ട് മാർജിൻ കളക്ട് ചെയ്യുക, അങ്ങനെ പല വിവാദമായിട്ടുള്ള പല വിവാ കാര്യങ്ങളുണ്ടായിരുന്നു, റീറ്റെയിലേഴ്സിനെ മാറ്റി നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി. അപ്പോൾ അവരുടെ മീറ്റിംഗ് ഇന്നലെ നടക്കുകയുണ്ടായി. അതിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു ഈ ഒരു രണ്ട് കാര്യത്തിൽ, അതായത് വീക്കിലി എക്സ്പയറി കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും വീക്കിലി മീൻസ് ഈ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുടെ കോൺട്രാക്ട് വാല്യൂ കൂട്ടുന്നതിന് അല്ലെങ്കിൽ ലോട്ട് സൈസ് കൂട്ടുന്നതിനെ പറ്റിയും കൃത്യമായിട്ടുള്ള ചർച്ചകൾ നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരു കൺസൾട്ടേഷൻ പേപ്പർ പോലെ അവർ കൊണ്ടുവരേണ്ട പരിപാടിയാണ്. അതായത് അതിനുശേഷം പബ്ലിക് ഒപ്പീനിയൻ, അതുപോലെ തന്നെ എക്സ്പേർട്ട് ഒപ്പീനിയൻ, ഇതൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ ഇത് ഫൈനലൈസ് ചെയ്യൂ. അവർ അവർ പബ്ലിക് ഒപ്പീനിയനും അതുപോലെ തന്നെ എക്സ്പേർട്ട് ഒപ്പീനിയനും കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ഒരു ഫൈനലൈസേഷനിലേക്ക് പോവുക. അത് സെബിക്ക് സമർപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങൾ കടക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള പഠനങ്ങളോട് കൂടി അല്ലാതെ ഇത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബഡ്ജറ്റിന് മുമ്പ് അതുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. ഇതാണ് മറ്റൊരു കാര്യം. മറ്റൊന്ന് ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു മാസ്റ്റർ സർക്കുലറാണ്. ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന മാസ്റ്റർ സർക്കുലറിൽ പറയുന്നത് ബാങ്കുകൾ കിട്ടാക്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ ഒരു ഫ്രോഡ് തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നതിനും അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെതിരെ ലീഗൽ നടപടികൾ സ്വീകരിക്കുന്നതിന് മുന്നും ഒരു അവസരം കൂടി കസ്റ്റമേഴ്സിന് കൊടുക്കണം അല്ലെങ്കിൽ ലോൺ എടുത്തവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അവസാനമായിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ടതിന് ശേഷം മാത്രമേ ഷോക്കോസ് നോട്ടീസ് അടക്കം അല്ലെങ്കിൽ ആക്ഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ബാങ്കുകൾ നീങ്ങാവൂ എന്നുള്ളതാണ്. കാരണം ഇതൊരു പെറ്റീഷനായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. എസ് ബി ഐ ഒരു ലോൺ എടുത്ത ഒരു ആൾക്കാർക്കെതിരെ കുറച്ച് നിയമ നടപടികൾ മുന്നിട്ട് അറിയിപ്പില്ലാതെ കൊടുക്കുകയുണ്ടായി. അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിധി. അപ്പോൾ ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുള്ള മാസ്റ്റർ സർക്കുലർ അനുസരിച്ചിട്ട് ഷോക്കോസ് നോട്ടീസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം ഇരുപത്തിയൊന്ന് ദിവസം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു ഡേയ്സ് കൊടുത്തതിന് ശേഷം മാത്രമേ ലീഗൽ ആക്ഷൻസും മറ്റുമിലേക്കും ബാങ്കുകൾ പോകാവൂ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട. മറ്റൊന്ന് ബാങ്ക് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇത് വളരെയേറെ ഇമ്പാക്റ്റിൽ ഉണ്ടായേക്കാം. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ, അതായത് N M N M P അവരുടെ രണ്ടാം ഫേസിലേക്ക് ഗവൺമെൻറ് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഇതിൽ പ്രധാനമായിട്ടും ഹൈവേസും അതുപോലെ തന്നെ മെട്രോ റെയിൽവേകളൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം ഒന്നാമത്തെ എൻ എം പി ഫേസിൽ മൈനിങ്ങും പവർ പെട്രോളിയം പ്രൊഡക്ട്സുകളൊക്കെ തന്നെ മീൻസ് ഉണ്ടായിരുന്നു. അവർ അച്ചീവ് ചെയ്തിരിക്കുന്ന target six trillion four trillion ആയിരുന്നു. ഫോർ ട്രില്യൺ ഏകദേശം ടു പോയിൻറ്റ് എയ്റ്റ് ത്രീ ട്രില്യണോളം അവർ അച്ചീവ് ചെയ്യുകയുണ്ടായി. രണ്ടാമത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് മെട്രോ റെയിൽ, പവർ ജനറേഷൻ, അതിനു പുറമെ ഓയിൽ ആൻഡ് എക്സ്പ്ലോറേഷൻ, ഈ മേഖലകളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. ഈ രംഗങ്ങളെ വിപുലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള പദ്ധതികളാണ് ഗവൺമെൻറ് രൂപകൽപ്പന നടത്താൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഫോക്കസ് ഈ പറയുന്ന മൂന്ന് മേഖലകളിലായിരിക്കും. ഒന്ന് metro rail, petroleum mining, petroleum അതുപോലെ തന്നെ പെട്രോളിയം മൈനിങ് പോലുള്ള മേഖലകളിലായിരിക്കും, പവർ ജനറേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ തന്നെ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായിട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം. ഇപ്പം ഓയിൽ എക്സ്പ്ലോറേഷൻ ആയാലും മൈനിങ് ആയാലും അവിടെ കൂടുതലും പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് മൈനുകളൊക്കെ അല്ലെങ്കിൽ പല മെറ്റലുകളും മൈനുകളൊക്കെ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറയുന്ന മെട്രോ റെയിൽ പല സ്റ്റേഷനുകളും പ്രൈവറ്റൈസ് ചെയ്യുക, മോണറ്റൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഡെവ റീഡെവലപ്പ് ചെയ്യുക, അതിനുശേഷം ലീസിന് കൊടുക്കുക, അങ്ങനെയുള്ള പല പദ്ധതികളും കൊണ്ട് മാക്സിമം മോണറ്റൈസ് ചെയ്യുക നാഷണൽ അസറ്റ്സ് എന്നുള്ള രീതിയിലുള്ള പദ്ധതികളാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഈ നാഷണൽ മോണറ്റൈസേഷൻ പൈപ്പ് ലൈനിൻ്റെ രണ്ടാമത്തെ ഫേസ് ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ആ മേഖലകളിൽ അടുത്ത അഞ്ച് വർഷം വളരെ ശക്തമായിട്ടൊരു ഡെവലപ്മെൻറ്റ് ഫേസ് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇനി നമുക്ക് ഇപ്പം എയർപോർട്ടൊക്കെ ആയിരുന്നു ഫസ്റ്റ് ഫേസിലെ പ്രധാന ഫോക്കസ്. നമുക്കറിയാം ഒരുപാട് എയർപോർട്ടുകൾ അതിന് ശേഷം ഡെവലപ്പ് ചെയ്യുകയുണ്ടായി, അല്ലെങ്കിൽ പ്ലാൻ ഇൻ പ്രോസസ്സിലായി മാറുകയുണ്ടായി. അതുപോലെ തന്നെ ഹൈവേസ്, ഇതൊക്കെ തന്നെ ഒരു പ്ലാൻ ഫോക്കസിലുള്ള കാര്യമായിരുന്നു. സോ എനിവേ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റ് കൂടി വരുന്നത് ഈ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളതൊക്കെ പോസിറ്റീവായിട്ട് മാർക്കറ്റിനെ സ്വാധീനിക്കാം. ആ ഒരു സെക്ടർ വൈസിലുള്ള സ്റ്റോക്കുകൾക്കൊക്കെ തന്നെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വന്നേക്കാം. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. കൂടുതൽ വാർത്തകൾ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ വീണ്ടും ലെങ്തി ആയിട്ട് പോയേക്കാം. അപ്പോൾ മാർക്കറ്റിൽ നിന്നും ഒരു പോസിറ്റീവ് ബയസ് തന്നെ എക്സ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ലെവലുകൾ കൃത്യമായിട്ട് നോക്കുക, അതിനുശേഷം മാത്രം ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യുക. എക്സ്പെർട്ട് ഒപ്പീനിയൻസിനും ഞങ്ങളുടെ സജഷൻസിനും മാർക്കറ്റ് ഒപ്പീനിയൻസിനും മാർക്കറ്റ് റിസർച്ചിനൊക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് സജഷൻസും സജഷൻസും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്നും തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ല നാളെ അവധിയായതിനാൽ അതിൻ്റെ ഒരു ആക്ഷൻ കൂടി കണ്ടുകൊണ്ട് വേണം മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടിയിട്ട്. Thank you, have a nice day. Thank you.